നമസ്കാരം. വന്യജീവികൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതും മനുഷ്യരെ ആക്രമിക്കുന്നതും നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് മലയോര കർഷകർക്ക് സംരക്ഷണമൊരുക്കുന്നതിനായി സംസ്ഥാനത്ത് 220 കോടി രൂപയുടെ പദ്ധതി ഉടൻ നടപ്പാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran പറഞ്ഞു. ഈ പദ്ധതി പ്രാബല്യത്തിലാക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അറുതി വരുത്തണം എന്ന ലക്ഷ്യത്തോടെ നീക്കിവച്ചിരിക്കുന്ന 220 കോടി രൂപയിൽ 136.52 കോടി രൂപ പുനരധിവാസത്തിനാവും വിനിയോഗപ്പെടുത്തുക. സമീപകാലത്താണ് മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായത്. ഇക്കാലം അത്രയും സംസ്ഥാന ബജറ്റിൽ നാമമാത്ര തുകയാണ് വന്യജീവി സംഘർഷം തടയാനായി വകയിരുത്തിയിരുന്നത്. ഇപ്പോൾ സർക്കാർ ഈ വിഷയം ഗൗരവമായി കാണുകയും കിഫ്ബിയുടെ സഹായത്തോടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയുമാണ്. കേവലം കാടും വന്യജീവികളും മനുഷ്യരും എന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും വലിയ വികസനത്തിന് സാധ്യതയുള്ളതുമായ മേഖലയായാണ് വനം വകുപ്പ് ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരെക്കാൾ ബാധിക്കുന്നത് വന്യജീവികളെയാണെന്ന തിരിച്ചറിവോടെയുള്ള പദ്ധതികളുടെ ആസൂത്രണത്തിന് സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നത്. രണ്ടു ഘട്ടങ്ങളിലായി 633.59 കോടി രൂപയുടെ പദ്ധതികളാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്നത്. കിഫ്ബി സഹായത്തോടെയുള്ള പദ്ധതിക്ക് കീഴിൽ ഇതിനോടകം 95 കിലോമീറ്റർ സൗരോർജ്ജ വേലി പൂർത്തിയാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 186 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുമുണ്ട്, അദ്ദേഹം പറഞ്ഞു. കാടിറങ്ങുന്ന മൃഗങ്ങളെയെല്ലാം വെടിവെച്ചു കൊല്ലാനാവില്ല. അങ്ങനെ ചെയ്താൽ എക്കോസിസ്റ്റത്തിന്റെ തകിടം മറിച്ചിലിന് അത് കാരണമാകും. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാർ 100% എതിരാണ്. വെടിവെച്ചു കൊല്ലാനുള്ള ചട്ടം മാറിയാലേ കാട്ടുപന്നിയെ കൊന്ന ശേഷം ഭക്ഷ്യാവശ്യത്തിനായി ഉപയോഗിക്കുന്ന വിഷയം പരിഗണിക്കാനാകൂ, വനം വകുപ്പ് മന്ത്രി പറയുന്നു. ജലാംശം വലിച്ചെടുക്കുന്ന അക്വേഷ്യ, യൂക്കാലി പോലുള്ള അധിനിവേശ സസ്യങ്ങൾ വെട്ടിമാറ്റി മാവ്, പ്ലാവ് പോലുള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരം പ്രവർത്തനങ്ങൾക്ക് സർക്കാർ മുന്നിട്ടിറങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. രൂക്ഷമായ വന്യജീവി ശല്യം സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കോതമംഗലത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR fund വിനിയോഗപ്പെടുത്തി അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാര പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയം കണ്ടാൽ അടുത്ത ഘട്ടമായി ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗിച്ച് കാടിനു ചുറ്റും സുരക്ഷാ വലയമൊരുക്കി ജനങ്ങളെ സംരക്ഷിക്കാനുള്ള മറ്റൊരു പദ്ധതി സാധ്യമാക്കാനാകുമെന്നാണ് കരുതുന്നത്. തിരുവനന്തപുരം കോട്ടൂരിൽ 82 കോടി രൂപ ചെലവിട്ട് ഇതിനോടകം ഒരു ആന സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശൂർ പുത്തൂരിൽ സുവോളജിക്കൽ പാർക്ക് ആരംഭിക്കാൻ 331 കോടി രൂപയും അനുവദിച്ചു കഴിഞ്ഞു. കിഫ്ബി മുഖാന്തരമാണ് ഈ പദ്ധതികൾ നടപ്പാക്കുന്നതെന്നും വനംവകുപ്പ് മന്ത്രി AK Saseendran വിശദീകരിച്ചു.
വനം വകുപ്പിന്റെ 2016 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തെ കണക്കുകൾ പ്രകാരം 860 പേർക്കാണ് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളെ തുടർന്ന് ജീവൻ നഷ്ടമായത്. ഇതിൽ 2023-24 കാലഘട്ടത്തിൽ 94 പേരും 2025-ൽ ഇതുവരെ 13 പേരും മരണപ്പെട്ടു. ഇക്കഴിഞ്ഞ 9 വർഷ കാലയളവിനുള്ളിൽ 573 പേർ സംസ്ഥാനത്ത് മരണമടഞ്ഞത് പാമ്പുകടിയേറ്റാണ്. 187 പേർ ആനയുടെ ആക്രമണത്താലും മരണപ്പെട്ടു. അതുകൂടാതെ 47 മരണങ്ങൾ സംഭവിച്ചത് കാട്ടുപന്നിയുടെ ആക്രമണത്തെ തുടർന്നാണ്. 9 ജീവനുകൾ കടുവയുടെ ആക്രമണത്തെ തുടർന്നും നഷ്ടമായി. മുൻകാലങ്ങളിലേതിൽ നിന്ന് വ്യത്യസ്തമായി വന്യജീവികൾ കാടുവിട്ട് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് നാൾക്കുനാൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയണമെന്നതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.